രണ്ടാം വാരത്തിൽ കളക്ഷനിൽ വൻ ദുരന്തമായിട്ട് സൂര്യ ചിത്രം റെട്രോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് ആർമിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് റെട്രോ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, നാസർ, ജയറാം, ജോജു ജോർജ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു റെട്രോ എന്ന് പറയുന്ന സിനിമ. 60 കോടിയോളം ബഡ്ജറ്റ് വന്ന ചിത്രം ബോക്സ് ഓഫീസ് കളക്ഷൻ വെച്ച് പരിശോധിക്കാൻ വിജയത്തിലോട്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നതെങ്കിലും രണ്ടാം വാരത്തിൽ ചിത്രത്തിന് അടിപതാർന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒൻപതാം ദിവസമായിട്ടുള്ള ചിത്രത്തിൽ ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിനും 99 ലക്ഷം രൂപ മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ ഇന്നലത്തെ ഗ്രോസ് കളക്ഷനായിട്ട് ചിത്രം ഏകദേശം 1.25 കോടി രൂപയാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിരിക്കുന്നത്. 10-ാം ദിനമായിട്ടുള്ള ശനിയാഴ്ച ചിത്രത്തിന് ഇന്നും വലിയ മുന്നേറ്റങ്ങളൊന്നും തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ടൂറിസ്റ്റ് ഫാമിലി എന്ന് പറയുന്ന സിനിമ ആധിപത്യം നേടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഇന്നത്തെ ബുക്കിംഗും ശോകമാണ്. ചിത്രത്തിന് ഇന്നും തമിഴ്നാട് ബോക്സ് ഓഫീസിന് ഏകദേശം 1 മുതൽ 1.5 കോടിക്കടുത്തുള്ള തുക മാത്രം കണ്ടെത്താൻ സാധിക്കത്തുള്ളതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ 9 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ 87 കോടി 60 ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായിട്ട് 63 കോടി 60 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിനായിട്ട് 24 കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.